ഹായ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ആസ്പിരിൻ അഥവാ അസറ്റൈൽ സാലിസിലിക് ആസിഡ് ടാബ്ലറ്റിനെ പറ്റിയാണ്. ഇതിന്റെ കോമൺ ബ്രാൻഡ് നെയിം ആണ് എക്കോസ്പിരിൻ. ആസ്പിരിൻ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് എന്ന് നോക്കാം. പ്ലേറ്റ്ലെറ്റുകളുടെ കുമിഞ്ഞുകൂടലിനെ ലഘൂകരിച്ച് രക്തം കട്ട പിടിക്കാനുള്ള പ്രവണതയെ കുറയ്ക്കുന്നു. അതുവഴി ഹൃദയാഘാതവും മറ്റും തടയുന്നു. ഇങ്ങനെയാണ് ആസ്പിരിൻ നമ്മുടെ ബോഡിയിൽ ആക്ട് ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ ആസ്പിരിൻ ഹൈ ഡോസിൽ വേദന സംഹാരിയായിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എഫക്റ്റീവ് ആയിട്ടുള്ള മറ്റു പല വേദന സംഹാരികൾ ഉള്ളതുകൊണ്ട് പൊതുവെ ആസ്പിരിന്റെ ഉപയോഗം വളരെ കുറവാണ്. ഇനി ലോ ഡോസിലുള്ള ആസ്പിരിൻ, അതായത് എഴുപത്തി അഞ്ച് എം ജിയും നൂറ്റി അമ്പത് എം ജിയും സാധാരണയായി കൊടുക്കുന്നത് ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവ വരാതിരിക്കാനും അത് വരുന്നതിനുള്ള റിസ്ക് കുറയ്ക്കാനും ഇത് വന്നിട്ടുള്ള ആളുകളിൽ ഭാവിയിൽ വരാതിരിക്കാനുമാണ്. ബൈപ്പാസ്, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞവർക്ക് രക്തം കട്ട പിടിക്കാതിരിക്കാനും ഈ മരുന്ന് കൊടുക്കാറുണ്ട്.